അവനാന്റെ പെണ്ണുങ്ങൾ കൈകൊണ്ട് തരുന്നതിന് ഒരു കല്യാണപ്പുരയിലൊക്കെ പോയാലും നമ്മളൊന്ന് അടുത്ത് ചെന്നിട്ട് ഞാൻ ചോറ് നിങ്ങൾ തിന്നോന്ന് ചോദിക്കുമ്പോ ഒരു വിയാപ്പിളക്ക് കിട്ടുന്ന സമാധാനമല്ല. ഞാൻ അനുഭവിച്ചോനാ, അതുകൊണ്ടാ പറയണത്. വയസ്സന്മാരൊന്നും അല്ലല്ലോ, ചെറുപ്പക്കാരനല്ലേ ഞാൻ. ഓളെ കുടുംബക്കാരെയും അല്ലാത്ത കുടുംബക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പം എല്ലാരും ഇങ്ങനെ ചോറുമ്പോ പെണ്ണുങ്ങളൊന്നും കൊലായിന്ന് കണ്ടിട്ട് നിങ്ങൾ കഴിച്ചോ? ഇല്ല, നമുക്ക് ഒരുമിച്ച് നിന്നിട്ടോ. ഓ സമാധാനം, ആരും വിളിച്ചില്ലെങ്കിൽ ഓളുണ്ടല്ലോ കൂടെ തിന്നേ. എന്തൊരു സ്വൈര്യാന്നറിയോ, എന്തൊരു സമാധാനാന്നറിയോ. ഇതാഗ്രഹിക്കുന്നുണ്ട് എല്ലാ ആണുങ്ങളും. അതോൽക്ക് വേറെ എവിടെയും കിട്ടാനില്ല. ഏതെങ്കിലും പെണ്ണുങ്ങൾ അത് കൊടുക്കുമ്പോഴേക്കും പല ആണുങ്ങളും മനസ്സ് മാറിപ്പോന്നു. അതുകൊണ്ടാ. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ ഒന്ന് ചേർത്ത് നിർത്തണം, ഒരു നല്ല വാക്കൊക്കെ ഒന്ന് പറയണം. നിങ്ങൾ അത്യാവശ്യം വൃത്തിയിൽ നടക്കുന്നതാ എന്റെ ഭംഗിന്ന് പറയണം. ഓനെക്കൊണ്ട് ആ ഭംഗിയിൽ നടത്തിക്കണം. അതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്താ. ഇതിട്ട് പോയി അങ്ങാടിയിലേക്ക് ഒരു കയ്യിൽത്തുണ്ട് എടുത്തിട്ട് കഴിഞ്ഞ മീൻ ആള് കൂടുന്നിടത്തേ പോകുമ്പോ ഒന്ന് നല്ല ഇട്ട് പോയിക്ക. ഒരു 4 ദിവസം ആ ഉടുത്തു പോകുമ്പോ ഓനെന്നെ തോന്നും ശരിയാട്ടോ, ഇങ്ങനെയൊക്കെ അതിന് പോണ്ടെന്ന്. ചോദിച്ചു നോക്കും നിങ്ങൾ ഭർത്താക്കന്മാരോട്. ഭാര്യനെ കൊണ്ട് മാറിയ പിയ്യാപ്പിളാരുണ്ട്. ഭാര്യന്റെ കടുംപിടുത്തം കൊണ്ട്, എന്ന് പറഞ്ഞാൽ ദീനീപരമായ കാര്യത്തിലും ദുനിയാവിന്റെ കാര്യത്തിലും പിടിച്ചതിന്റെ പിടിയാലെ ഓള് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആ മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്ന് അഭിമാനത്തോടെ പറയുന്നവരുണ്ട്. എന്നാ സ്വന്തം പുരേന്ന് ഒരു വെള്ളം കിട്ടണമെങ്കിൽ 1000 തവണ അല്ലേ അല്ലേ എന്ന് വിളിക്കേണ്ട പെണ്ണുങ്ങളുണ്ട്.